എക്സൈസിന് ആ, ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തളിപ്പറമ്പ് എക്സൈസ് ആ, സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ആ, ഇങ്ങനെയൊരു പരിശോധന നടത്തിയത്. തളിപ്പറമ്പ് ഈ പറശ്ശിനിക്കടവ്, ഒപ്പം തന്നെ കോൾമുട്ട ആ, തുടങ്ങിയ ഈ ഭാഗങ്ങളിലെ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് ആയിരുന്നു പരിശോധന. അതിലാണ് ഒരു ലോഡ്ജിൽ നിന്നും ആ, ഈ നാല് പേരെ ഇപ്പോൾ പോലീസ് ആ, എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവരുടെ ആ, പക്കൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ് milligram M D M A കണ്ടെടുത്തു. ഒപ്പം തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള ടെസ്റ്റ് ട്യൂബുകൾ അടക്കം ആ, ഇവരുടെ പക്കലുണ്ടായിരുന്നു. അതും ഇപ്പോൾ എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്. എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇവർ ഏതാനും ദിവസങ്ങളിലായി പല ലോഡ്ജുകളിൽ മുറിയെടുത്ത് ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് തളിപ്പറമ്പ് ഭാഗത്തേക്ക്, ഈ പറശ്ശിനിക്കടവ് ഭാഗത്തേക്ക് എത്തിയത്. ആ, വീട്ടിൽ നിന്നും പെരുന്നാളിന് ആ, സുഹൃത്തിന്റെ വീട്ടിൽ പോകുകയാണ് എന്ന് പറഞ്ഞാണ് ഇവർ ആ, ഈ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി മരുന്ന് ഉപയോഗിച്ചത് എന്ന്.
ഇപ്പോൾ മയക്കുമരുന്നുമായിട്ട് പിടിയിലാവുന്നവരുടെ കേസുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂടി കൂടി വരികയാണ്. എന്നെ ഉൾപ്പെട്ടുണ്ടെങ്കിൽ ഒരുപാട് സെലിബ്രിറ്റീസും അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കേസിനെ തുടർന്ന് അകപ്പെടുന്നുണ്ട്. അതല്ലെങ്കിൽ കൊച്ചി അങ്ങനത്തുള്ള ഒരുപാട് സൈഡിലാണ് ഇപ്പോൾ മേജറായിട്ട് ഇത് കണ്ടുവരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലത്തെ ഒരു സംഭവം പിന്നെയും നടന്നിരിക്കുന്നത്. ഇതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് യൂത്തുകളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ചെന്ന് അകപ്പെടുന്നതും. അതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഈ കുടുംബത്തിലെ ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കുടുംബക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അവരുടെ അടുത്തുണ്ടെങ്കിൽ പറഞ്ഞേക്കുന്നത് പെരുന്നാളിന് ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുകയെന്ന് പറഞ്ഞിട്ടാണ് സാധാരണ രീതിയിൽ ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ടാണ് ഇതേ കണക്കത്തുള്ള ഓരോരോ റൂം എടുത്തിട്ട് ഇതേ കണക്കത്തുള്ള ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് വീട്ടുകാർ അറിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരിക്കും. തീർച്ചയായിട്ടും തന്റെ മക്കളുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു റൂട്ടിൽ പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഏതൊരു മാതാപിതാക്കളായിരുന്നാലും ശരി തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ പോലും നമുക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇതേ കണക്കത്തുള്ള കേസ് വന്ന് കുറച്ച് മില്ലി അല്ലെങ്കിൽ ഇങ്ങനത്തുള്ളതൊക്കെ ആയിട്ട് കുറച്ച് വേറെ യൂത്തായിട്ടുള്ള ആൾക്കാർ പിടിക്കപ്പെടുന്നത് മാത്രമേ നമുക്കുള്ളൂ. അല്ലെങ്കിൽ ക്യാരി ചെയ്യുന്ന ആൾക്കാർ അങ്ങനത്തെ ഉള്ളവർ മാത്രമേ പിടിക്കപ്പെടുന്നു. അല്ലാതെ പോലീസ് ഉണ്ടെങ്കിൽ ഇത് എവിടെ നിന്നാണ് വരുന്നത്, ആരാണ് ഇത് ഉണ്ടാക്കുന്നത്, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ വിവരം കിട്ടത്തതുമില്ല. ഇവരുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ആൾക്കാരെ മാത്രമേ ഇവർക്ക് പിടിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. പോലീസിന് കിട്ടുന്ന ഇൻഫോർമേഷൻ വെച്ച് ഇവരെ പോലത്തുള്ള ആൾക്കാരെ മാത്രം പിടിച്ചാൽ അത്രയും അവരുടെ ഈ ഡ്രഗ്സിന്റെ ഉണ്ടെങ്കിൽ വലിയൊരു ഏർപ്പാട് നിൽക്കത്തൊന്നുമില്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിന്റെ മെയിനായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അതിനൊന്നും തീർച്ചയായിട്ടും പോലീസിന് ഇപ്പോൾ കഴിയത്തതുമില്ല. ഇതിന് വലിയ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിസിനസ് സപ്പോർട്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സപ്പോർട്ട് ഉള്ളവർ തന്നെയായിരിക്കും. അവിടെ ഉള്ളവരുടെ അടുത്തൊന്നും തീർച്ചയായിട്ടും അവർക്ക് എത്താൻ പറ്റത്തില്ല. ബിനാമികളോ അല്ലെങ്കിൽ ഇതേപോലത്തുള്ള ക്യാരി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതേ കണക്കത്തിൽ ഉപയോഗിക്കുന്ന ആൾക്കാരെ മാത്രമേ ഇപ്പോൾ പിടിച്ച് നമ്മൾ കാണത്തുള്ളൂ. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.